നമസ്കാരം എല്ലാവർക്കും നവരാത്രി മഹോത്സവം അഞ്ചാം ദിവസത്തിലേക്ക് സ്വാഗതം. ദുർഗാദേവിയുടെ അഞ്ചാമത്തെ രൂപമാണ് സ്കന്ദമാത. ചൊവ്വാ ദോഷമുള്ളവർ സ്കന്ദമാതയെ ആരാധിച്ചാൽ ദോഷശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. സുബ്രഹ്മണ്യസ്വാമിയെ മടിയിൽ വഹിച്ചുകൊണ്ടുള്ള മാതൃസ്നേഹ സൗന്ദര്യമാണ് ഈ ദിനത്തിൻ്റെ പ്രത്യേകത. സ്കന്ദമാതാവിൻ്റെ ഈ ഭാവത്തിലുള്ള പൂജയും മന്ത്രങ്ങളും ദാമ്പത്യപരമായ അഭീഷ്ടസിദ്ധികൾക്ക്, വിശേഷിച്ചും ദീർഘ ദാമ്പത്യത്തിന് വളരെ വിശേഷമാണെന്ന് പഴമക്കാർ വിശ്വസിച്ചു പോന്നു. വിവാഹ തടസ്സങ്ങൾ മാറുവാനും ചൊവ്വാദോഷ ശാന്തിക്കും കുട്ടികളുടെ പഠന മികവിനും സ്കന്ദമാതാവിൻ്റെ ഈ ഒരു മന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നേടാനാകും. സ്കന്ദമാതാ മന്ത്രം. സിംഹസംഗതാ നിത്യം പത്മശ്രീത് കാർദ്യശുഭദസ്തു സദാ ദേവി സ്കന്ദമാതാ യശിനി. ഈ മഹാമന്ത്രവും നവരാത്രി ദിനങ്ങളിലെ ഒൻപത് മന്ത്രങ്ങളും നിത്യവും പൂജാവേളയിൽ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഓരോ മന്ത്രങ്ങൾക്കും അതിൻ്റേതായ ശക്തി സൗന്ദര്യമുള്ളതിനാൽ ഒരു മന്ത്രം എത്രത്തോളം നമുക്ക് ജപിക്കുവാൻ പറ്റുമോ അത്രത്തോളം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. അങ്ങനെ ജപിക്കുമ്പോഴാണ് നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും കീർത്തിയും വന്നു ചേരുന്നത്. നിങ്ങൾക്ക് നല്ലത് വരട്ടെ.